Suresh Gopi Thrissur ജയിച്ചതിൽ പിന്നാലെ ശരിക്കും പറഞ്ഞാൽ പല തരത്തിൽ കുരുപൊട്ടുന്നവർ കേരളത്തിൽ ഉടനീളം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർ ഇത്തവണയും ജയിക്കത്തില്ല, തോറ്റു തുന്നം പാടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഒരു വലിയ തോതിൽ ഒരു തിരിച്ചടിയാവുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു കിളി പോകുന്ന തരത്തിലോട്ട് അവസ്ഥയായി എന്ന് വേണമെങ്കിൽ പറയാം സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയമെന്ന് പറയുന്നത്. കാരണം തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സുരേഷ് ഗോപിക്കെതിരെ അങ്ങേയറ്റം, ഇനി ഏതൊരു മനുഷ്യനെയും അങ്ങേയറ്റം എന്തൊക്കെ പറയാവോ അതെല്ലാം പറഞ്ഞ് അധിക്ഷേപിച്ച് ട്രോളുന്ന തരത്തിലൊക്കെ ആക്കി ഒരു വല്ലാത്ത പരുവമാക്കിയിരുന്നിട്ടും suresh gopi അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ശരിക്കും പറഞ്ഞാൽ പലരെയും ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം suresh gopi MP ആയി, തൃശ്ശൂർ MP ആയി, കേന്ദ്രമന്ത്രി സഹമന്ത്രിയായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയിൽ നിന്നും എന്തെങ്കിലും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ വീണ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ, അതായത് ഇപ്പോൾ ഈ പറയുന്ന മീഡിയക്കാരായാൽ പോലും, അങ്ങനെയുള്ള മീഡിയക്കാരായാൽ പോലും കാത്തിരിക്കുവാണ്. ഒരു ചെറിയ കാര്യമായാൽ പോലും സുരേഷ് ഗോപിയെ എന്തൊക്കെ പറയാവോ അതിൻ്റെ മാക്സിമം പറയാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ പറഞ്ഞവർ തന്നെയാണ് suresh gopi യഥാർത്ഥത്തിൽ തൃശ്ശൂർ വിജയിപ്പിച്ചത് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ നമ്മുടെ വയനാട് നടന്ന വലിയൊരു ദുരന്തം, ശരിക്കും അതൊരു വലിയ ദുരന്തമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോലും suresh gopi എന്ന് പറയുന്ന വ്യക്തി അവിടെ എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം, എന്താ പറയുക, അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള കുറേയധികം സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ തന്നെ വന്നിരുന്നു. suresh gopi എന്തുകൊണ്ട് വന്നില്ല, ഇത്ര ദിവസമായിട്ട് suresh gopi എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, ശരിക്കും വന്നില്ല എന്ന് പറയുന്നതല്ലാതെ എന്താണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചത് എന്ന് ആരും തിരക്കിയില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഇൻഫർമേഷൻ പുറത്തു വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വളരെയധികം പനിബാധിതനായിട്ട് ആ ഒരു തരത്തിൽ വിശ്രമത്തിലായിരുന്നു ഡൽഹിയിൽ എന്നുള്ള ആ ഒരു കാര്യം പുറത്തു വന്നതിൽ പിന്നാലെ മറ്റൊരു തരത്തിൽ സുരേഷ് ഗോപിയെ വീണ്ടും ട്രോളാനായിട്ടുള്ള വേറെ എന്തെങ്കിലും വഴി കണ്ടെത്താനായിട്ടുള്ള ഒരു തത്രപ്പാടിലായിരുന്നു ഈ പറയുന്ന suresh gopi ഹേറ്റേഴ്സ്. അതുപോലെ തന്നെ suresh gopi Wayanad എത്തിക്കഴിഞ്ഞതിന് ശേഷം suresh gopi Wayanad എത്തി അവിടെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവിടെ എല്ലാ തരത്തിലും ആ അപകട മേഖലകളെല്ലാം തന്നെ വന്ന് സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ ആ ഒരു ദുരന്തത്തിന്റെ ആഴം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് suresh gopi തിരിച്ചു പോയിട്ടുള്ളത്. എന്നിട്ടും സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേ അധികം പേര് ഇങ്ങനെ പല തരത്തിൽ suresh ഗോപിയെ നെഗറ്റീവ് അടിക്കുന്ന തരത്തിലുള്ള സംസാര രീതികൾ. അത് സുരേഷ് ഗോപിയെ മാത്രമല്ല, മോഹൻലാൽ വന്നപ്പോൾ പോലും മോഹൻലാലിനെ കളിയാക്കുന്ന തരത്തിൽ, മോഹൻലാലിനെ അങ്ങേയറ്റം ട്രോളുന്ന തരത്തിലൊക്കെ പല കമന്റുകൾ പല തരത്തിൽ അങ്ങ് വളരെയധികം വിമർശിക്കുന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ടാർഗറ്റായിട്ട് ആ ഒരു തരത്തിൽ ചിലരിൽ മാത്രം അവരെ നമ്മൾ ടാർഗറ്റ് ചെയ്യും, അവരെ നമ്മൾ ട്രോളും, അവരെ നമ്മൾ ആ ഒരു തരത്തിൽ ഇനി അവരെന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അത് നമ്മുടെ ഡ്യൂട്ടിയാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഇവരെ പോലുള്ളവർ എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നോക്കാതെ, അല്ലെങ്കിൽ അതിനെ നമ്മൾ അഭിനന്ദിക്കാതെ, അല്ലെങ്കിൽ നന്ദി പറയാതെ അവരെന്തൊക്കെ നല്ലത് ചെയ്താലും അവരെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയുള്ളവർ. ഇതിൽ തന്നെ ഈ സുരേഷ് ഗോപിയുടെ കാര്യം എടുത്തു പറയാനുള്ളത്, കാരണം suresh gopi കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 20 MP-മാരിൽ ഒരു MP ആണ്. ഭരിക്കുന്ന പാർട്ടിയുടെ, അതായത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നുള്ള ഒരു MP ആണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. അതൊക്കെ അവിടെ ഇരിക്കുമ്പോഴും ഈ 20 MP-മാരിൽ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തിയാൽ ബാക്കി 19 MP-മാര് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അപ്പോ ഈ 19 MP-മാരെന്ന് പറയുന്നത് ഇപ്പോൾ suresh gopi ഇവിടെ ജയിച്ചിട്ട് ആകപ്പാടെ 2 മാസത്തോളം ആവുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് കാലങ്ങളോളം ജയിച്ചു പോകുന്ന പലരുമുണ്ട്. അപ്പോ ഇവരൊക്കെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളത് വയനാടിന് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി? ഈ 19 MP-മാർക്കും കേന്ദ്രത്തിൽ എന്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ ആ വയനാട്ടില് ഇവരൊക്കെ ഒന്ന് വന്നിട്ടുണ്ടോ? പ്രതിപക്ഷത്തിന് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റത്തില്ല. കാരണം കേരളത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് LDF-ൽ നിന്നും ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കി 18 പേരും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നാണ് ജയിച്ചു പോയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തം ഉറപ്പായിട്ടും കേരളത്തിൽ ഇങ്ങനെ ഒരു വയനാട് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതിൽ നിന്നും ഈ പറയുന്ന ബാക്കി 18 MP-മാർക്കും ഒരുപോലെ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. 18 എന്നല്ല 20 MP-മാർക്കും ഉണ്ട്. അതിൽ നിന്ന് തന്നെ 18 MP-മാരാണ് കോൺഗ്രസിൽ നിന്ന് ജയിച്ചു പോയത്. അപ്പോൾ ആ ഉത്തരവാദിത്തം കോൺഗ്രസിന് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതിൽ വയനാട് നിന്ന് ജയിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കൂടിയാണ്. ആ രാഹുൽ ഗാന്ധി എപ്പോഴാണ് വയനാട് എത്തിയത്? ഈ പറയുന്ന രാഹുൽ ഗാന്ധി വയനാടുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? ഈ പ്രശ്നം പാർലമെന്റിൽ വന്നപ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ അവിടെ പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഇവിടെയുള്ളവർ ആ ഒരു തരത്തിൽ കാണുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ suresh gopi ആ ഒരു തരത്തിൽ സുരേഷ് ഗോപിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അപ്പോൾ കേന്ദ്രത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ആ ഒരു സഹായങ്ങൾ വാങ്ങിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ആ ഒരു തരത്തിൽ കേന്ദ്ര സഹായങ്ങൾ എത്രത്തോളം ലഭിക്കും എന്നത് തീർച്ചയായിട്ടും അത് suresh gopi ചെയ്തെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് സുരേഷ് ഗോപിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കേന്ദ്ര തീരുമാനം തന്നെയാണ് എല്ലാത്തിലും ഒരു അന്തിമ തീരുമാനമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപിയെ എല്ലാ അർത്ഥത്തിലും പല തരത്തിൽ suresh gopi ചെയ്താലും എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ബാക്കിയുള്ള 19 MP മാർ അവർ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു തരത്തിൽ എന്ത് ചെയ്യാൻ സാധിച്ചു, അവർ ഈ പറയുന്ന വയനാടിന് വേണ്ടി കേന്ദ്രത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വയനാട്ടിൽ എന്താണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഇതൊക്കെ ആർക്കും അറിയണ്ട, ആർക്കും ഒന്നും തിരക്കണ്ട, എല്ലാം സുരേഷ് ഗോപിയിൽ മാത്രം. suresh gopi എന്ന് പറയുന്ന MP അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയെ ഈ ഒരു സാഹചര്യത്തിലും രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. ആ ഒരു തരത്തിൽ സുരേഷ് ഗോപിക്ക് എതിരെ മാക്സിമം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.